ഇന്നലെ ഇപ്പോൾ അതിരി അതിദരിദ്രർ ഇല്ലാത്ത കേരളം എന്ന ഒരു പ്രഖ്യാപനം നടന്നിരിക്കുകയാണല്ലോ അതിനെക്കുറിച്ച് ജനങ്ങൾ വളരെ ഉച്ചത്തിൽ ചിന്തിക്കേണ്ട സമയമായി ഈ പ്രഖ്യാപനം അതിൻ്റെ യാഥാർത്ഥ്യവും അതുപോലെ തന്നെ അതുണ്ടാക്കാൻ പോകുന്ന ഭവിഷ്യത്തും ഒക്കെ ജനങ്ങൾ കൂടുതൽ വിലയിരുത്തേണ്ട സമയമായി ഞാൻ പറഞ്ഞത് വെച്ചാൽ കേരളത്തിൽ ഏറ്റവും വലിയ ഒരു അതിദരിദ്രനുണ്ട് ആ അതിദരിദ്രൻ ദരിദ്രനായത് ജനങ്ങളെ മുഴുവൻ ബാധിക്കും ആ അതിദരിദ്രൻ ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഏറ്റവും വലിയ അതിദരിദ്രൻ ഇപ്പോൾ സത്യത്തിൽ ഗവണ്മെൻറ്റാണ് ഗവണ്മെൻറ്റിൻ്റെ കയ്യിൽ അത്യാവശ്യത്തിന് പോലും കാശില്ല അത്യാവശ്യത്തിനൊക്കെ കാസ് ഉണ്ടാക്കുകയും അത് പല മേഖലകളിലും ചെലവഴിച്ച് പോവുകയും ചെയ്തതാണ് കേരളത്തെ ഉന്നത നിലവാരത്തിൽ എത്തിച്ചത് അതായത് ഇപ്പോൾ ഇവർ പറയുന്ന ആ നമ്പർ വൺ നേട്ടങ്ങളിലൊക്കെ ഉള്ളതുകൊണ്ടില്ലാത്തും പറയുന്നുണ്ട് പക്ഷേ കുറേ ഉണ്ട് ഞാൻ നിയമസഭയിൽ തന്നെ പറഞ്ഞിരുന്നു ഞാൻ ഫസ്റ്റിൽ തൊണ്ണൂറുകളിൽ മന്ത്രിയായ കാലത്ത് മുതൽ ലോകം മുഴുവൻ പോയി പറഞ്ഞുകൊണ്ടിരുന്നതാണ് കേരളം ഒരു വേൾഡ് സ്റ്റാൻഡേർഡ് സ്റ്റേറ്റാണ് ആയുർവൈർഘ്യം ആരോഗ്യം ലിറ്ററസി അങ്ങനെ പലതുമുണ്ട് ആ നേട്ടങ്ങളൊക്കെ കാലാകാലങ്ങളിൽ വർഷങ്ങളായി കേരളം കൈക്കൊണ്ട പ്രത്യേക രീതി കൊണ്ട് കൈവന്നതാണ് ഉദാഹരണമായി പൊതുവിദ്യാഭ്യാസം എല്ലാവർക്കും വിദ്യാഭ്യാസം എഡ്യൂക്കേഷൻ ഫ്രീ അതുപോലെ തന്നെ ആവശ്യമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എയ്ഡഡ് അൺഎയ്ഡഡ് അതുപോലെ തന്നെ ഗവൺമെൻറ് അതിനാവശ്യമായ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ ഇതൊക്കെ കൊടുക്കാൻ കഴിഞ്ഞതുകൊണ്ടായിരുന്നു ലിറ്ററസി ആപക നേട്ടങ്ങൾ കേരളത്തിൽ ഉണ്ടായതും മറ്റ് സംസ്ഥാനങ്ങളൊക്കെ മുൻകടന്നു പോയതും അതുപോലെ തന്നെ പ്രത്യേകമായ പ്രൈവറ്റ് എഡ്യൂക്കേഷൻ ബാക്കിയുള്ളതൊക്കെ ഉണ്ടായതും അങ്ങനെ ഓരോ മേഖല മേഖലകളും ആശുപത്രികൾ ചികിത്സ ബെറ്ററായിരുന്നു കേരളത്തിൽ പൊതു പൊതു ചികിത്സ ഫ്രീ ചികിത്സ ആശുപത്രികൾ സാധാരണക്കാർക്ക് ചികിത്സ കിട്ടൽ ബെറ്റർ ആയിരുന്നു അതുകൊണ്ടാണ് ആയുർവദർഘ്യം കൂടിയത് ബുദ്ധിമുപ്പ് കൂടുതലാണ് അതുപോലെ തന്നെ പ്രിവെൻറ്റീവ് നടപടികൾ കൂടുതലാണ് അതിനുവേണ്ടി പണം ജലവഴിക്കൽ കൂടുതലാണ് ബോധവൽക്കരണം കൂടുതലായിരുന്നു ഇപ്പോൾ എന്താ സ്ഥിതി അതായത് പറഞ്ഞു ഈ അതിദരി അതിദരിദ്രൻ എല്ലാവരെയും ബുദ്ധിമുട്ടാക്കും അതായത് ഗവൺമെൻ്റ് ഗവണ്മെൻറ്റെന്ന് അതിദരിദ്രൻ ഇപ്പോൾ പോസ്റ്റ് ജാൻഷൻ കൊടുക്കണില്ല പിന്നെ കോഴ്സുകൾ അനുവദിക്കുന്നില്ല ഇല്ല സ്കൂളുകൾ പൊതു പൊതുവിദ്യാലയങ്ങളിൽ സൗകര്യങ്ങളില്ല അതുപോലെ തന്നെ ആശുപത്രികളിൽ പറയണ്ടല്ലോ മരുന്നില്ല സാധനമില്ല ക്വാളിറ്റി മുഴുവൻ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കഷ്ടമാണ് സ്ഥിതി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അതുപോലെയുള്ള എവിടെയെങ്കിലും ഒന്ന് സാമ്പിളായിട്ട് പോയി നോക്കിയാൽ മതി തിരുവനന്തപുരത്ത് എവിടെ പോയി നോക്കിയാൽ കഷ്ടമാണ് ജനങ്ങളുടെ സ്ഥിതി വളരെ കഷ്ടമാണ് ഒക്കെ ഉണ്ടെന്നുള്ളത് നമ്മളിങ്ങനെ മേനി നടിച്ച് നടന്നാൽ മതിയോ അതിൽ വളരെ നേരത്തെയുള്ള ക്വാളിറ്റി ഇപ്പോൾ കൊടുക്കാൻ കഴിയുന്നില്ല നേരത്തെ ഡോക്ടർമാർക്ക് നേരത്തെ ചിലവഴിച്ചിരുന്ന അത്ര സമയം രോഗികൾക്ക് വേണ്ടി ചിലവഴിക്കാൻ കഴിയുന്നില്ല കാരണം രോഗികൾ ക്യൂ നിൽക്കുകയാണ് മരുന്ന് അവിടുന്ന് കൊടുക്കാൻ പറ്റുന്നില്ല പിന്നെ മരുന്ന് വാങ്ങാൻ കഴിയില്ല പിന്നെ ഈ അന്യ നമ്മളെ പിന്നെ അതിഥി തൊഴിലാളികളൊക്കെ എത്ര അധികം ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്നു ഇവിടെ പിന്നെ സമ്പന്നമാണ് എന്നൊക്കെ ഈ തോന്നലുണ്ടാകുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗൾഫിലും അതുപോലെ തന്നെ യു എസ് യൂറോപ്പ് ന്യൂ ലോകത്ത് മുഴുവൻ പോയി മലയാളികൾ കുറേ പണം അയക്കുന്നത് കൊണ്ട് എൻ ആർ ഐ റെമിറ്റൻസൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇവിടെ പ്രൈവറ്റ് മേഖലയിൽ റെമിറ്റൻസ് കൊണ്ട് ഇതുകൊണ്ടൊക്കെ കുറച്ച് ചിലവഴിക്കാനും സാമ്പത്തിക ഒരു പവറും ഒക്കെ നമുക്ക് പ്രത്യേകമായി കേരളത്തിനുള്ളത് കൊണ്ട് ഇന്ത്യയിൽ ഏറ്റവും അധികം റെമിറ്റൻസ് ഉള്ള സ്റ്റേറ്റ് കേരളമായതുകൊണ്ടായിരുന്നു അത് അപ്പോഴും ഗവൺമെൻറ് നോക്കിക്കൊണ്ടിരുന്ന മേഖലയാണ് ദരിദ്രർ ആ ദരിദ്രർ ഗവൺമെൻറ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയിലായതാണ് ഗവൺമെൻറ് ഇപ്പോൾ ചെന്നപ്പെട്ടിരിക്കുന്ന വല്ലാത്ത സ്ഥിതി അതാണ് ഗവൺമെൻറ് അതിദരിദ്രനായപ്പോൾ ജനങ്ങൾ അതിലും വലിയ ദരിദ്രരാകുക ചെയ്തത് ക്വാളിറ്റി ചികിത്സ കിട്ടുന്നില്ല ആ പിന്നെ ഹൗസിങ് വേണ്ട മതിരി കൊണ്ടെടുക്കാൻ പറ്റുന്നില്ല എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്നുണ്ടോ റോഡുകളിൽ സിമേറ്റ് നിയന്ത്രണം വെച്ചിരിക്കല്ലേ പ്ലാൻ ഫണ്ട് മുഴുവൻ പെർസെൻറ്റേജ് ചിലവാക്കുന്നുണ്ടോ ചിലവാക്കാൻ കഴിയില്ല കട്ടോട് കട്ട് കട്ടോട് കട്ട്